നൈസീറ കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ലേ അയാൾ? ഇനി ഇതേപോലെ എന്ത് വേണം? പോരെ? ആണ് ശരിക്കും നിങ്ങളുടെ പോരെ. പുള്ളി പാൻറ്റൊക്കെ എന്നാ പിടിച്ചോ.
സ്റ്റേജിൽ വന്നോ എന്ത് പറയണമെന്നൊരു ധാരണയിലാണ്. എനിക്ക് തോന്നുന്നു ജിബിൻ ചേട്ടന്റെ എല്ലാ ക്യാരക്ടേഴ്സും ഓരോ സിനിമയിലും നമ്മൾ അത്രത്തോളം നോട്ട് ചെയ്യുന്നതാണ്. സിനിമ കഴിയുമ്പോൾ നമ്മൾ എടുത്തു പറയുന്ന പെർഫോമൻസ് തന്നെയാണ്. അപ്പോൾ കളങ്കാവലിലെ പെർഫോമൻസ് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇപ്പൊ പറയാൻ എന്തെങ്കിലും മനസ്സിൽ വന്നോ?
ഞാന് മം- ആ, എന്താ, കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഒരു സീൻ സാറിനോടൊപ്പം ചെയ്തിരുന്നു. അപ്പൊ ഞാൻ സത്യത്തിൽ അന്ന് സാറിന് ചുറ്റും ഉം, അസീസിക്ക, ആ, റോണി, ശബരീഷ് ഇവരൊക്കെ ഇരുന്ന് ഫുൾ ഒരു വേഷമൊക്കെ ചെയ്യണപ്പോ സത്യത്തിൽ അന്ന് ഭയങ്കരമായിട്ട് ഞാൻ ആ, കൊതിച്ച് സ- ഈ ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക്. എന്തെങ്കിലും ഒരു ദിവസം സാറിന്റെ കൂടെ ഒരു ഒരു എന്താ ഒരു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ആ, ഒരു എന്താ ഒരു ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു.
പിന്നെ എന്താ എന്റെ കൂടെ ഇല്ല നിറഞ്ഞു നിന്നത് മുഴുവൻ വിനായകന്റെ കൂടെ.
എന്തായാലും ആ, ഇപ്പൊ സംഭവിച്ചു.
നൈസീറ കണ്ടോ ആരെങ്കിലും? പൊളിച്ചിട്ടില്ലേ അയാൾ? ഇനി ഇതേപോലെ എന്ത് വേണം? പോരെ? പൊളിച്ചിട്ടുണ്ട്. അത് നമ്മളെ ഈ ചില ഫലങ്ങൾ പ- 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 പഴങ്ങളൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്നതാണ്. അതുപോലെ ഒരാൾ അയാൾ. ഞാനൊരു പരസ്യചിത്രത്തിൽ അയാളെ കണ്ടത്.
ഫോൺ പേ ഡി ക്യു ദുൽഖർ ആ, ദുൽഖറും ആ, സമന്തയും ചേർന്നിട്ടൊരു ഫോൺ പേയുടെ ഒരു ആഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഈ നമ്മുടെ ഹനീഫ് അദേരി എന്ന് പറയുന്ന ഡയറക്ടർ ഉണ്ട്, അദ്ദേഹമാണ് പറഞ്ഞത് സാറിന് അയച്ചു കൊടുത്തോന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, ഞാൻ നമ്പർ തരാം, അയച്ചു കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് അയച്ചു. അപ്പൊ എനിക്ക് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്തി ഒരു വലിയ എസ്സേ ഒക്കെ എഴുതിയിട്ടാണ് അദ്ദേഹത്തിന് അയച്ചത്. അപ്പൊ പുള്ളി അത് ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമ. അപ്പൊ അത് അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് സാർ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ.
അങ്ങനെ അവസാനം അങ്ങനെ സംഭവിച്ചു. പിന്നെ അസീസിനെ പറ്റിയൊന്നും പറയാനില്ല. അസീസ് ഇപ്പോൾ വലിയ തിരക്കുള്ള നടനാണ്. പക്ഷേ ഇവിടെ ഈ അദ്ദേഹത്തിന്റെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പരിപാടിയിൽ സഹകരിച്ചതിനുള്ളത് അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും എല്ലാവരും അഭിനയിച്ചിട്ട് വന്നിട്ടില്ല. ആ, അമ്മ പോയോ? ആ, അവിടെ മൂലയ്ക്ക് ഒളിച്ചിരിക്കുന്നു. വലിയ നടന്മാരൊക്കെ ഇവിടെ വാ, നീ വലിയ വലിയ നടനാ, നീ അവിടെ പോയി ഒളിച്ചിരിക്കണ്ട.